അതാണ് ഖാത്തിലുല്ലദീന യലൂനക്കും മിനൽ കുഫാരി, നിങ്ങളിലേക്ക് വന്നു ചേർന്നു കൊണ്ടിരിക്കുന്ന കുഫാറുകളുണ്ട്. കുഫാറ് ഞാൻ വിശദീകരിച്ചിട്ടുണ്ട്. സ്വന്തം കാഴ്ചപ്പാട് മതി എന്ന് തീരുമാനിക്കുകയും ആ ആശയത്തെ മറ്റുള്ളവരിലേക്ക് പാസ് ചെയ്യുകയും ചെയ്യുന്ന ആളുകളാണ് കുഫാർ. അതാണ് കാഫിറും കുഫാറും തമ്മിലുള്ള മാറ്റം ഞാൻ വിശദീകരിച്ചിട്ടുണ്ട്. കുഫാർ എന്ന് പറയുന്നത് എന്റെ റൂഹിയത്ത്, എന്റെ കാഴ്ചപ്പാട് മതി എനിക്കെന്നും അത് സ്വയം തീരുമാനിക്കുമ്പോ കാഫിറാ. ഇത് ഇവൻ സ്വയം തീരുമാനിക്കുക മാത്രമല്ല, ആ സന്ദേശത്തെ, ആ ആശയത്തെ മറ്റുള്ളവരിലേക്ക് കൊടുക്കുകയും ചെയ്യാം. അവനാണ് കുഫാർ. അത്തരം നിങ്ങളുടെ ചിന്തകളെ നിങ്ങളിൽ നിന്ന് മാറ്റി നിർത്തണം എന്നാണ് ആ പറയുന്നത്. അതാണ് കാത്തിലുല്ലദീന യലൂനക്കും മിനൽ കുഫാരി എന്ന് പറയുന്നത്. അല്ലാതെ നമ്മളെ അടുത്തേക്ക് വരുന്ന സത്യനിഷേധികളായ ആളുകളെ വാളെടുത്ത് കണ്ടേടത്ത് വെച്ച് കൊല്ലാനല്ല. അതാണല്ലോ കുത്തിലൽ ഇൻസാനു മാ അക്ഫറഹു കുത്തില സുമ്മ കുത്തില സുമ്മ കഫറ സുമ്മ കുത്തില കൈഫ കത്തറ. ഒരാൾ കൊല്ലപ്പെടലാണെങ്കിൽ ഒരാൾ എത്ര പ്രാവശ്യം കൊല്ലപ്പെടുന്നു പറഞ്ഞിട്ടുണ്ട്, ഞാൻ ചോദിച്ചിട്ടുണ്ട്. അതാണ് മാൻ കത്തല നഫ്സൻ ഫഇന്നമാ ഖത്തലന്നാസ ജമിഅ. ഒരു നഫ്സ് ആരെങ്കിലും കൊന്നാൽ അവൻ നാസിനെ മുഴുവൻ കൊന്നവനെ പോലെയാണ്. വമൻ അഹിയാഹ, ഒരു മനുഷ്യനെ ഒരാൾ ജീവിപ്പിച്ചാൽ, ഈ നഫ്സ് മനുഷ്യൻ എന്നാണെങ്കിൽ ഒരു മനുഷ്യനെ നമുക്ക് എങ്ങനെ ജീവിപ്പിക്കാൻ കഴിയാം? ഞാൻ ചോദിച്ചിട്ടുണ്ട്. ഒമൻ അഹിയാഹ, ഒരാളെ ജീവിപ്പിച്ചാൽ ഫകഅന്നമാ അഹിയന്നാസ ജമിയ, മനുഷ്യരെ മുഴുവൻ ജീവിപ്പിച്ചതുപോലെയാണ് അവൻ. എങ്ങനെയാണ് ജീവിപ്പിക്കുക? എനിക്ക് നിങ്ങളെ കൊല്ലാൻ സാധിക്കും, പക്ഷെ നിങ്ങളെ ജീവിപ്പിക്കാൻ എങ്ങനെ എനിക്ക് സാധിക്കും? അപ്പൊ അവരൊരു കഥ ഉണ്ടാക്കും. രണ്ടാളോട് വരാൻ പറഞ്ഞു, ഒരാളെ വെട്ടി ഒരഞ്ച് പോയിക്കോന്ന് പറഞ്ഞു. അപ്പൊ ഒരാളെ ജീവിപ്പിച്ചു. അങ്ങനെ പിന്നെ വ്യാഖ്യാനിക്കൽ അങ്ങനെയാണ്. അങ്ങനെയാണ് നമ്മളെ കഥ. ഞാനൊക്കെ പഠിച്ചതും അതന്നെ, പറഞ്ഞിരുന്നതും അതന്നെയാണ്. ഇപ്പോഴല്ലേ ഇതിന്റെ പൊട്ടത്തരം മനസ്സിലായി. അതായത് രണ്ടാളോട് ഇപ്പൊ നിങ്ങളിൽ നിന്ന് രണ്ടാളോട് വരാം, ഒരാളാണ് വെട്ടിക്കൊല്ലും കത്തല. മാത്രല്ല ഒരാളെ കൊന്നാൽ ലോകത്തുള്ള മനുഷ്യരെ മുഴുവൻ കൊന്നതുപോലെ എങ്ങനെയാകുക? അതൊന്നും ആവൂല. ഒരാളെ കൊന്നാൽ ഒരാളെ മരിക്കുള്ളൂ. അതല്ല, നാസ് എന്ന് പറയുന്നത്, നഫ്സ് എന്ന് പറയുന്നത് സ്വന്തം മനസ്സാണ്. സ്വന്തം മനസ്സിനെ ഒരാൾ സത്യത്തിൽ നിന്ന്, യാഥാർത്ഥ്യത്തിൽ നിന്ന് വേറെടുത്തിയാൽ ആ നാസ് എന്ന് പറയുന്നത് മനസ്സിന്റെ സർവ്വഗുണങ്ങളുമാണ്. ആ സർവ്വഗുണങ്ങളെയും അവൻ അവിടെ ഇല്ലാതാക്കുന്നത്. അതാണ് വമൻ ഖതല നഫ്സൻ ഫകഅന്നമാ ഖതലന്നാസ് ജമിഅ എന്ന് പറയുന്നത്. നാസ് എന്ന് പറഞ്ഞാൽ മൻലൂമത്തുൻ നഫ്സാണ്. മനസ്സിൽ എന്തൊക്കെ ഗുണങ്ങളുണ്ട്, അതിൽ നന്മയും തിന്മയും ഒക്കെ പെടും. അതാണ് നാസ്. നല്ല ഗുണങ്ങളും നമ്മുടെ മനസ്സിന്റെ സർവ്വഗുണങ്ങളെയും ഉൾക്കൊള്ളുന്നതാണ് നാസ്. ഇവര് അതല്ല പറയുന്നത്. നാസ് എന്ന് പറഞ്ഞാൽ ബഹുവചനം, ഉനാസ് എന്ന് പറഞ്ഞാൽ ഏകവചനമാണ്. അപ്പൊ ഞാൻ ചോദിച്ചത് ദിവചനം ഏതാണെന്ന് ചോദിച്ചു. ആർക്കും അറിയില്ല. എന്നാ അതിനൊരു ദിവചനം ഉണ്ടാവുമല്ലോ ചോദിച്ചു. ഇൻസ് ഏകവചനം, നാസ് ബഹുവചനാണെങ്കിൽ അതിനൊരു ദിവചനം ഉണ്ടാവുമല്ലോ എന്ന് ചോദിച്ചു. ദിവചനം ലോകത്താർക്കും തരാൻ പറ്റും. അതല്ല, നാസ് എന്ന് പറഞ്ഞാൽ മങ്ങൂമത്തുൻ നഫ്സാണ്. നമ്മുടെ മനസ്സിന്റെ സർവ്വഘടനയുമാണ്. അതാണ് നാസ്. ആ ഘടനയെ തന്നെ അവൻ ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. ഇല്ല, അത് ചെയ്യാൻ പാടില്ല. ഒമൻ അഹിയാഹ, ഈ മനസ്സിന് ഹയാത്ത് കൊടുത്താൽ, ജീവൻ കൊടുക്കുകയാണെങ്കിൽ ആ മനസ്സിനെ മുഴുവനുമാണ് അവൻ ജീവിപ്പിക്കുന്നത്. അതാണ് പറയുന്നത്. അല്ലാതെ ഒരു മനുഷ്യനെ കൊല്ലലല്ല. നഫ്സിനെ കൊല്ലാന്ന് പറഞ്ഞാൽ മനുഷ്യനെ കൊല്ലാന്ന് എവിടുന്ന് കിട്ടി? ഇതൊക്കെ അട്ടിമറിച്ചിട്ട് പിന്നെ എന്നോട് ചോദിച്ചിട്ട് എന്താ കാര്യം? ഞാൻ എവിടുന്ന് അതിന് മറുപടി പറയുന്നത്? ഇടങ്ങളായി നല്ലത് നമുക്ക് പ്രശ്നം ഉണ്ടാക്കുക നല്ലത്. ഇതൊക്കെ ഓലോട് ചോദിക്കേണ്ടത്. നഫ്സിനെ കൊല്ലാന്ന് പറഞ്ഞാൽ മനുഷ്യനെ കൊല്ലാണ്. കുഫാർ എന്ന് പറഞ്ഞാൽ കാഫിര്യങ്ങൾ. ഇവിടുത്തെ പിന്നെ മാപ്പിളാര് താടി വെച്ച് നിസ്കരിക്കാത്ത ബാക്കിയുള്ള എല്ലാ ആൾക്കാരും കാഫിര്യങ്ങൾ എന്ന് പറഞ്ഞാൽ പിന്നെ എന്താ ഞാൻ പറയും? കാഫിർ എന്ന് പറഞ്ഞാൽ ഞാനും നിങ്ങളൊക്കെ കാഫിറാണ്. ഈ പറയുന്ന സംഗതിയൊക്കെ നമ്മുടെ ഉള്ളിലാണ്. അതാദ്യം മനസ്സിലാക്കും. കാഫിറും മുസ്ലിക്കും മുനാഫിക്കും മുസ്ലിമും നസറാനി യഹൂദിയും എല്ലാം നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. മൂസയും ഈസയും മുഹമ്മദും ഫിർഔനും ഇതൊക്കെ പുറത്ത് കണ്ടിട്ട് പിന്നെ നമ്മളോട് ചോദിച്ചിട്ടൊരു കാര്യമാണ്. ഇതൊക്കെ മനുഷ്യന്റെ മനസ്സിന്റെ ഉള്ളിൽ തന്നെയാണ്. മുഹമ്മദ് എന്ന് പറയുന്ന മനുഷ്യന്റെ ഉന്നതമായ സംസ്കാരമാണ്. അതാണ് മുഹമ്മദ്. ഒരു മനുഷ്യൻ ഉന്നതമായ സംസ്കാരത്തിൽ എപ്പോ എത്തിപ്പെടുന്നുവോ അവൻ തന്നെയാണ് മുഹമ്മദ്. നിങ്ങൾ വ്യക്തിയാണോ വ്യക്തിയാണോ എന്ന് എന്നോട് ചോദിക്കേണ്ട വ്യക്തിയല്ല. Quran ഇലില്ല, Quran ഇൽ അതൊരു വ്യക്തിയല്ല. ഇടക്കിടക്ക് ചോദിക്കും മുഹമ്മദ് വ്യക്തിയല്ലേ വ്യക്തിയല്ലേ. മുഹമ്മദ് ഉന്നതമായ ഒരു സംസ്കാരമാണ്, ഉന്നതമായ ഒരു സ്വഭാവ ഗുണമാണ്. വഇന്നക ലഅലാ ഖുലുഖിൻ അളീം. മഹത്തായ അതിമഹത്തായ ഒരു സംസ്കാരത്തിന്റെ ഒരു മേഖലയാണ് മുഹമ്മദ് എന്ന് പറയുന്നത്. അങ്ങനെ ഒരാളുണ്ടോ ചോദിച്ചാൽ അങ്ങനെ ഒരാളൊന്നുമില്ല. എനിക്കും നിങ്ങൾക്കൊക്കെ മുഹമ്മദ് ആകാം. ആ തലത്തിലേക്ക് പരിശ്രമിക്കണം. അപ്പൊ മുഹമ്മദിന്റെ തലത്തിലേക്ക് അതന്നെ അല്ല. അപ്പൊ യാ അയ്യുഹല്ലദീന ആമനു ഖാതിലുല്ലദീന യലൂനക്കും മിനൽ കുഫാർ, കാഫിരീങ്ങളെ നിങ്ങൾ കണ്ടിടത്ത് വെച്ച് അവരെ കൊല്ലുക എന്നല്ല.